നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി പതിനാറിന് പുലർച്ചെ ഒന്ന് മുപ്പത്തഞ്ചിന് കൊൽക്കത്തയിലെ വീട്ടിൽ നിന്ന് കാവൽ നിൽക്കുന്ന പോലീസുകാരുടെ കണ്ണുവെട്ടിച്ച് Nethaji രക്ഷപ്പെട്ട കഥയുടെ ആദ്യ ഭാഗമാണ് നാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. കൊൽക്കത്തയിൽ നിന്ന് പുറപ്പെട്ട് ഇന്നത്തെ ജാർഖണ്ഡിലെ ഗോമോ സ്റ്റേഷനിൽ നിന്ന് കൽക്ക ഡൽഹി മെയിലിൽ കയറിപ്പോയതുവരെയാണ് നാം പറഞ്ഞത്. ഈ വീഡിയോയിൽ പറയുന്നത് Nethaji പെഷവാറിലെത്തിയതും ഒരാഴ്ചക്കാലത്തെ അതികഠിനമായ യാത്രയ്ക്ക് ശേഷം അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനമായ കാബൂളിൽ എത്തുന്നതുവരെയുമുള്ള കാര്യങ്ങളാണ്. അതോടൊപ്പം Nethaji വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം കൊൽക്കത്തയിലുണ്ടായ സംഭവവികാസങ്ങൾ എന്തൊക്കെ, ബ്രിട്ടീഷ് അധികാരികൾ എപ്പോഴാണ് ഇദ്ദേഹം രക്ഷപ്പെട്ട കാര്യം അറിഞ്ഞത്, അനന്തര സംഭവങ്ങൾ എന്തൊക്കെ എന്നീ കാര്യങ്ങളാണ്. വാസ്തവത്തിൽ രക്ഷപ്പെടാനുള്ള ശ്രമം Nethaji നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. അഹിംസ കൊണ്ട് സ്വാതന്ത്ര്യം നേടാൻ കഴിയില്ലെന്നതായിരുന്നു Nethaji യുടെ നിലപാട്. പക്ഷേ ഗാന്ധിജിക്ക് അഹിംസ വിട്ട് ഒരു കളിയുമില്ല. ഗാന്ധിജിയും Nethaji യും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസവും അതുകൊണ്ട് തന്നെയായിരുന്നു. രണ്ടാമതും സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്നത് ഗാന്ധിജി എതിർത്തതും അതുകൊണ്ട് തന്നെ. ഗാന്ധിജിയുടെ സ്ഥാനാർത്ഥിയായ പട്ടാഭി സീതാരാമയ്യയെ തോൽപ്പിച്ച് Nethaji കോൺഗ്രസ് പ്രസിഡന്റായതും പട്ടാഭിയുടെ തോൽവി എൻ്റെ തോൽവിയാണെന്ന് ഗാന്ധിജി പറഞ്ഞതുമെല്ലാം നമുക്കറിയാം. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുപ്പിലൂടെ വിജയിച്ചിട്ടും കോൺഗ്രസ് പ്രവർത്തക സമിതി ഒന്നടങ്കം നിസ്സഹകരിച്ചപ്പോഴാണ് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് Nethaji ഫോർവേഡ് ബ്ലോക്ക് എന്ന പാർട്ടി ഉണ്ടാക്കിയത്. ഇന്ത്യയിലെ വിപ്ലവ പാർട്ടികളുമായി സുഭാഷിന് നല്ല ബന്ധമായിരുന്നു. അവരുടെ സഹായത്തോടെയാണ് അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെട്ടത്. കൽക്കത്തയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന ദേശദർപ്പണിന്റെ പത്രാധിപർ സർദാർ നിരഞ്ജൻ സിംഗ് താലിബ് Nethaji യുടെ നല്ല സുഹൃത്തായിരുന്നു. സോവിയറ്റ് യൂണിയനിലേക്ക് രക്ഷപ്പെടാനുള്ള ആഗ്രഹം Nethaji പറഞ്ഞപ്പോഴാണ് നിരഞ്ജൻ സിംഗ് താലിബ് കിസാൻ ക്രാന്തി പാർട്ടിയുടെ നേതാവും വിപ്ലവകാരിയുമായ അച്ചാർ സിംഗ് ചീനയുമായി ബന്ധപ്പെട്ടത്. ചീനയ്ക്ക് ആ പ്രദേശങ്ങളിലൊക്കെ നല്ല പരിചയമുണ്ട്. കൂടിയാലോചനയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മെയ് മാസത്തിൽ വിപ്ലവകാരികളായ രാംകിഷനും അച്ചാർ സിംഗ് ചീനയും മറ്റൊരു വിപ്ലവകാരി ഭഗത് റാം തൽവാറിന്റെ നാട്ടിൽ അദ്ദേഹത്തെ അന്വേഷിച്ചെത്തി.
അന്താരാഷ്ട്ര പ്രസിദ്ധനായ ഒരു പ്രമുഖ വ്യക്തിയെ ഇന്ത്യയിൽ നിന്ന് കടത്തി സോവിയറ്റ് യൂണിയനിലെത്തിക്കുന്നതിന് സുരക്ഷിതവും കുറ്റമറ്റതുമായ ക്രമീകരണങ്ങൾ നടത്തണമെന്ന് തൽവാറോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യം ചർച്ച ചെയ്യുന്നതിനായി അവർ മൂന്നുപേരും പിറ്റേന്ന് തന്നെ പെഷവാറിലേക്ക് പോയി. ആദ്യം കണ്ടത് അബാദ് ഖാനെയാണ്. ദീർഘകാലമായി പരിചയമുള്ള സഖാവാണ്. പെഷവാറിനും കാബൂളിനുമിടയിൽ ട്രാൻസ്പോർട്ട് സർവീസ് നടത്തിയിരുന്ന അദ്ദേഹം ഇന്ത്യയിലെ സഖാക്കളെയും കാബൂളിലെ വിപ്ലവകാരി ഗുരുമുഖ് സിംഗിനെയും ബന്ധപ്പെടുത്തുന്ന പ്രബല കണ്ണിയായിരുന്നു. പ്രമുഖനെ കുറച്ചുകാലം കാബൂളിൽ താമസിക്കേണ്ടി വരും എന്നും അവർ തീരുമാനിച്ചു. വിസ കിട്ടാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണത്. രണ്ടാം ലോക യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ വിപ്ലവകാരികളെ ഇന്ത്യയിൽ നിന്ന് അതിർത്തി കടത്തുന്ന ചുമതല ഭഗത് റാം തൽവാറിനെ പാർട്ടി ഏൽപ്പിച്ചിരുന്നു. വിപ്ലവ പ്രവർത്തനത്തിന്റെ പേരിൽ ജയിലിൽ തൂക്കിക്കൊല്ലപ്പെട്ട ഹരികിഷന്റെ അനുജനാണ് തൽവാർ. ഭഗത് റാം തൽവാറാണ് കാബൂൾ വരെ ഏതാണ്ട് രണ്ട് മാസക്കാലം നേതാജിയുടെ സന്തത സഹചാരിയായിരുന്നത്. ഇക്കാണുന്നതാണ് തൽവാറിന്റെ ചിത്രം. ഇന്ത്യയിലെയും കാബൂളിലെയും സഖാക്കളെ പരസ്പരം ബന്ധപ്പെടുത്തുന്ന പ്രമുഖ കണ്ണിയായിരുന്നു അദ്ദേഹം. കാബൂളിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തുന്നതുവരെ പ്രമുഖനെ പെഷവാറിൽ താമസിപ്പിക്കുവാൻ തീരുമാനിച്ചു. പെഷവാറിൽ നിന്ന് ശബ്ദദാർ, ഗണ്ടപ്പാലി, ലാൽപുര, ജലാലാബാദ് വഴി കൊണ്ടുപോകാനും തീരുമാനിച്ചു. അച്ചാർ സിംഗുമായി നടന്ന ചർച്ചയുടെ വിശദാംശങ്ങൾ കാബൂളിലേക്കുള്ള യാത്രാവേളയിൽ നേതാജി ഭഗത്തിനോട് പറഞ്ഞത് ഇപ്രകാരമാണ്. ഒന്ന്, കോൺഗ്രസിലെ വലതുപക്ഷം കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തന്നെ രാജിവെപ്പിക്കുന്നതിൽ വിജയിച്ചിരിക്കുന്നു. രണ്ട്, ഗാന്ധിജിയെ ഒരു വശത്തും ബ്രിട്ടീഷുകാരെ മറുവശത്തും നേരിട്ടുകൊണ്ട് ഇടതുശക്തികളെ ഏകോപിപ്പിക്കാനാകുന്നില്ല. മൂന്ന്, ഒരു സായുധ കലാപമില്ലാതെ ബ്രിട്ടീഷുകാരെ പുറത്താക്കാനാവില്ലെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. നാല്, രണ്ടാം ലോക മഹായുദ്ധം അത്തരമൊരു സായുധ കലാപത്തിന് അവസരമൊരുക്കിയിരിക്കുന്നു. ഒരു സാമ്രാജ്യത്വ വിരുദ്ധ സുഹൃത്ത് രാജ്യമായ സോവിയറ്റ് യൂണിയന്റെ സായുധ സഹായം തേടുന്ന ഒരു നയത്തിന് താൻ രൂപം കൊടുത്തിട്ടുണ്ട്. രക്ഷപ്പെടാൻ തന്നെ സഹായിക്കാനാവുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇക്കാര്യം അച്ചാർ സിംഗ് അറിയിക്കുകയും ബോസിന്റെ സാമ്രാജ്യത്വ നിലപാട് നമ്മുടെ പാർട്ടിയുടെ നിലപാടിനോട് യോജിക്കുന്നതാണെന്നും അതുകൊണ്ട് ബോസിനെ സഹായിക്കാമെന്നും അവർ തീരുമാനിച്ചു.
സാമ്രാജ്യത്വ വിരുദ്ധ പ്രസ്ഥാനത്തിന് വലിയ മുതൽക്കൂട്ടാവുന്ന വ്യക്തിത്വമാണ് സുഭാഷ് ചന്ദ്രബോസ് എന്നും അവർ മനസ്സിലാക്കി. അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ സഹായവും ചെയ്യണം. ഹോൾവെൽ പ്രക്ഷോഭത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈയിൽ Nethaji അറസ്റ്റിലായി. അദ്ദേഹം ജയിലിൽ നിരാഹാര സമരം തുടങ്ങി. അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ജോൺ ഹെർബർട്ട് അദ്ദേഹത്തെ വീട്ടുതടങ്കലിലാക്കി. വൈസ്രോയി ലിൻ ലിത്തിങ്കോ പ്രഭുവിന് Nethaji യെ വിട്ടയക്കുന്നതിനോട് യോജിപ്പില്ലായിരുന്നു. നമുക്ക് എലിയും പൂച്ചയും കളിക്കാമെന്നാണ് ഗവർണർ വൈസ്രോയിയോട് പറഞ്ഞത്. അതായത് Nethaji യെ വീട്ടിലേക്ക് മാറ്റിയാലും അനങ്ങാൻ സമ്മതിക്കുകയില്ല എന്ന് തന്നെ. അങ്ങനെയാണ് ഇരുപത്തഞ്ചോളം പോലീസുകാരെ വീട്ടിന് കാവൽ നിർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഡിസംബറിൽ പെഷവാറിലെ കോൺഗ്രസ് നേതാവും വിശ്വസ്തനുമായ മിയാൻ അക്ബർ ഷായ്ക്ക് Nethaji കമ്പിയടിച്ചു. റീച്ച് കൽക്കത്ത ബോസ് എന്നതായിരുന്നു കമ്പി. അതുപ്രകാരം അക്ബർ ഷാ എൽജിൻ റോഡിലെ വീട്ടിൽ വന്നു. പെഷവാറിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്യാമെന്ന് ഉറപ്പുകൊടുത്തു. മുസ്ലിമിന്റെ വേഷത്തിലാണ് വരേണ്ടതെന്ന് പറഞ്ഞ അക്ബർ ഷാ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്നും പള്ളികളിലേക്ക് കടക്കുമ്പോൾ ഷൂ എങ്ങനെയാണ് പിടിക്കേണ്ടതെന്നും വരെ കാണിച്ചു കൊടുത്തു. Nethaji ക്ക് ആവശ്യമായ പത്താന്റെ വസ്ത്രങ്ങളും വാങ്ങിക്കൊടുത്തു. രാത്രിയിൽ ഗോമോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഡൽഹിക്ക് തിരിച്ചതാണ് നാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. പതിനെട്ടിന് വൈകിട്ട് ഡൽഹിയിലെത്തി. അവിടെ നിന്ന് ഫ്രോണ്ടിയർ മെയിലിൽ Nethaji പെഷവാറിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജനുവരി പത്തൊമ്പതിന് വൈകുന്നേരം പെഷവാറിലെത്തി. അക്ബർ ഷാ റെയിൽവേ സ്റ്റേഷന്റെ ഗേറ്റിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതാണ് അക്ബർ ഷാ. നീളമുള്ള കറുത്ത കോട്ടിട്ട് മാന്യനെന്ന് തോന്നിക്കുന്ന ആളെ അക്ബർ ഷാ തിരിച്ചറിഞ്ഞു. കുതിരവണ്ടിക്കാരനോട് ഇദ്ദേഹത്തെ ഡീൻസ് ഹോട്ടലിൽ എത്തിക്കാൻ ആദ്യം പറഞ്ഞെങ്കിലും ഏറ്റവും സമ്പന്നർ താമസിക്കുന്ന ആ അത്യാഡംബര ഹോട്ടലായതുകൊണ്ട് തീരുമാനം പെട്ടെന്ന് മാറ്റി. പരിചയക്കാരാരെങ്കിലും ഉണ്ടായാലോ? താജ്മഹൽ ഹോട്ടലിൽ വിടാൻ പറഞ്ഞു. മെച്ചപ്പെട്ട ഒരു മുറിയാണ് Nethaji ക്ക് അവിടെ കിട്ടിയത്. റൂം വാടക അക്ബർ ഷാ കൊടുത്തു. പിറ്റേന്ന് രാവിലെ ഏതെങ്കിലും സുഹൃത്തുക്കളുടെ വീട്ടിലേക്ക് Nethaji യെ മാറ്റണമെന്ന് തീരുമാനിച്ചു. അബാദ് ഖാന്റെ കൊച്ചു വീട്ടിലേക്ക് കൊണ്ടുപോയി. പത്താൻമാരുടെ ജീവിത രീതികൾ അബാദ് ഖാൻ Nethaji ക്ക് പരിചയപ്പെടുത്തി. മൺപാത്രത്തിൽ വെള്ളം കുടിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. Nethaji അവിടെ താമസിച്ചു. ഭഗത് റാം തൽവാറിനെ Nethaji യുടെ സഹായിയായി അയക്കാമെന്ന് അവർ തീരുമാനിച്ചു. തുടർന്നുള്ള യാത്രയുടെ റൂട്ട് നിശ്ചയിച്ചത് അബാദ് ഖാനുമായി ആലോചിച്ചാണ്.
ഭഗത് ആദ്യമായി നേതാജിയെ കാണുന്നത് ജനുവരി ഇരുപത്തൊന്നിനാണ്. എത്രയും പെട്ടെന്ന് പെഷവാർ വിടണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. കാരണം അത് ബ്രിട്ടീഷ് അധീന മേഖലയാണ്. കൊൽക്കത്തയിൽ നിന്ന് പലായന വിവരം പോലീസുകാർ അറിയുന്നതോടെ എല്ലായിടത്തും ജാഗരൂകരാകും. ദിവസം മൂന്ന് കഴിഞ്ഞിട്ടും Nethaji രക്ഷപ്പെട്ട വിവരം കാവൽ നിൽക്കുന്ന പോലീസുകാർ അറിഞ്ഞിട്ടില്ല. അവർ സദാസമയം ജാഗ്രതയിൽ വീടിന് കാവൽ തുടരുകയാണ്. അതിലേക്ക് നമുക്ക് വരാം. പെഷവാറിൽ നിന്ന് മുസ്ലിം തീർത്ഥാടന കേന്ദ്രമായ അദ്ദാ ഷെറീഫിലേക്ക് തീർത്ഥാടനത്തിന് പോകുന്ന മൂകനും ബധിരനുമായ ഒരു മുസൽമാന്റെ വേഷത്തിൽ Nethaji പോകാനാണ് ധാരണ. പേര് മുഹമ്മദ് സിയാവുദ്ദീൻ തന്നെ. മലേഷ്യൻ സൽവാർ കമ്മീസ്, പത്താൻ തോൽക്കുപ്പായം എന്നിവ ധരിച്ച് ലുങ്കി കൊണ്ടുള്ള തലപ്പാവ് വെച്ച് പെഷവാരി തോൽച്ചെരുപ്പണിഞ്ഞ ഒരു പത്താൻ. ഒരു കമ്പിളി പുതപ്പുമുണ്ട്. താടിമീശ ഒരു ഇഞ്ചോളം വളർന്നിരുന്നു. നന്നായി വെളുത്ത നല്ല ആകാരമൊത്ത രൂപഗുണമുള്ള അദ്ദേഹത്തെ കണ്ടാൽ ഒരു പത്താൻ ആണെന്നേ പറയൂ. റഹ്മത്ത് ഖാൻ എന്ന പേരാണ് തൽവാർ സ്വീകരിച്ചത്. അബാദ് ഖാൻ ഏർപ്പാടാക്കിയ വഴികാട്ടി ഇരുപത്തൊന്ന് വൈകുന്നേരം എത്തി. കാരണം ഗോത്ര വർഗ മേഖലയിലൂടെ വഴികാട്ടിയുടെ സഹായമില്ലാതെ പോകാൻ കഴിയില്ല. രാവിലെ ആറ് മുപ്പതിന് Nethaji താമസിക്കുന്ന വീട്ടിൽ നിന്ന് അല്പം അകന്ന് ഒരു കാർ വന്നു നിന്നു. തൽവാറും നേതാജിയും കാറിനടുത്തേക്ക് ചെന്നു. ഗൈഡും ഡ്രൈവറും അബാദ് ഖാനും അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് പൊറോട്ട, പുഴുങ്ങിയ മുട്ട, പുതപ്പുകൾ എന്നിവയൊക്കെ കരുതിയിരുന്നു. ജാം റോഡ് പാതയിലൂടെ കാറ് മുന്നോട്ട് പോയി. അതിർത്തിയിൽ ചെക്കിങ്ങിനായി നിർത്തി. അബാദ് ഖാൻ രജിസ്റ്ററിൽ ഒപ്പിട്ട് മടങ്ങി വന്നു. പെഷവാറിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ അകലെയാണ് ഖജൂരി മൈതാൻ ബ്രിട്ടീഷ് മിലിറ്ററി ക്യാമ്പ്. അതിൻ്റെ ഒരു ഫർലോങ്ങിനിപ്പുറം അവർ കാറിൽ നിന്നിറങ്ങി മലമ്പാതയിലൂടെ നടക്കാൻ തുടങ്ങി. ഒരു മൂന്ന് മൈൽ നടന്നു കഴിഞ്ഞപ്പോൾ തനിക്ക് വലിയ ക്ഷീണം തോന്നുന്നുവെന്നും അല്പം വിശ്രമിക്കണം എന്നും Nethaji പറഞ്ഞു. കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു അദ്ദേഹം. അറസ്റ്റ് ചെയ്യപ്പെടുമോ എന്നുള്ള ആശങ്ക. അപ്പോഴേക്കും ബ്രിട്ടീഷ് അതിർത്തി കഴിഞ്ഞിരുന്നു എന്നറിയിച്ചപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായി. കുറച്ച് വിറക് ശേഖരിച്ച് പൊറോട്ട ചൂടാക്കി പ്രഭാത ഭക്ഷണം കഴിച്ചു. യാത്ര തുടർന്നു. കുത്തനെയുള്ളൊരു കയറ്റം കയറി ഒരു ചെറിയ മലയിടുക്കിലൂടെ അടുത്ത കുന്നിൽ കയറി കുന്നിൻ മുകളിൽ എത്തിയതോടെ ഇറക്കം തുടങ്ങി. അർദ്ധരാത്രിയോടെ പിഷ്കാൻ മൈന എന്ന ഗ്രാമത്തിലെത്തി. അപ്പോഴേക്കും പത്ത് മൈലോളം, അതായത് ഇരുപത്തഞ്ച് കിലോമീറ്റർ നടന്നു കഴിഞ്ഞിരുന്നു. ആ ഗ്രാമത്തിലെ നിയമമനുസരിച്ച് അപരിചിതരും സന്ദർശകരും പള്ളിയിലോ വെളിപ്പുരകളിലോ ആണ് കിടക്കുക.
ഒരു പള്ളിയിലെത്തിയപ്പോൾ അവിടെ ധാരാളം ആളുകളുണ്ട് എന്ന് മനസ്സിലായി. വാതിലിൽ മുട്ടിയപ്പോൾ തുറന്നു. പള്ളി ഒരു വലിയ ഹാളാണ്. ഇടുങ്ങിയ പ്രവേശന കവാടം, ജനലോ വെന്റിലേറ്ററോ ഇല്ല. ഇരുപത്തഞ്ച് പേരോളം അകത്തുണ്ട്. ചിലർ ഉറങ്ങുന്നു, ചിലർ കഥ പറഞ്ഞിരിക്കുന്നു. രാത്രിയുടെ തണുപ്പ് അകറ്റാനായി തീ കൂട്ടിയിട്ടുണ്ട്. അകത്തു കയറി. കട്ടിലുകളോ മറ്റ് മര ഉരുപ്പടികളോ ഒന്നുമില്ല. ഉണങ്ങിയ പുല്ല് തറയിൽ കനത്തിലിട്ടിട്ടുണ്ട്. അത് ഒരു കുഷൻ പോലെ അനുഭവപ്പെട്ടു. പെഷവാറിൽ നിന്ന് വരികയാണെന്നും എന്തെങ്കിലും ആഹാരം കിട്ടുമോ എന്ന് ചോദിച്ചു. രണ്ടുപേർ പുറത്തുപോയി ഓരോ കോപ്പയിൽ ചായയും ചോളം ബ്രെഡും കൊണ്ടുവന്നു. വലിയ ആശ്വാസമായി. ആഹാരത്തിന് വിലയൊന്നും ചോദിച്ചില്ല. വിശക്കുന്നവർക്ക് സൗജന്യമായി ഭക്ഷണം കൊടുക്കുക എന്നത് പത്താൻകാരുടെ ആചാരമാണ്. ആഹാരം കഴിച്ച് പുല്ല് വിരിച്ച് തറയിൽ കിടന്നുറങ്ങി. Nethaji ക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. മൂക്കടച്ചിരുന്നു. തൽവാർ ഒരു തുള്ളി മരുന്ന് മൂക്കിൽ ഇറ്റിച്ചു കൊടുത്തു. രാവിലെ ചായയും പൊറോട്ടയും വീണ്ടും കിട്ടി. എങ്ങോട്ടാണ് യാത്ര എന്ന് അവിടുന്ന് ചോദിച്ചു. നേരത്തെ തീരുമാനിച്ചതുപോലെ കാര്യങ്ങൾ പറഞ്ഞു. പെഷവാറിൽ നിന്ന് വരുന്ന കെട്ടിടം പണിക്കാരാണ്. അടുത്ത ഗ്രാമത്തിലെ മാലിക് ലത്തീഫ് ഖാന്റെ വീട് പണിക്ക് പോകുന്നു. ജനുവരി ഇരുപത്തിമൂന്ന് രാവിലെ ഒമ്പത് മണിക്ക് പരമ്പരാഗത ശൈലിയിൽ നന്ദി പറഞ്ഞു. വലതുകൈ സ്വന്തം നെറ്റിയിൽ തൊട്ട് മുകളിലേക്ക് ഉയർത്തുന്നതാണ് അഭിവാദനം. അവർ മൂന്ന് മൈൽ നടന്നപ്പോൾ അടുത്ത ഗ്രാമത്തെത്തി. Nethaji ക്ക് പരിചയമില്ലാത്ത വഴികളിലൂടെ മലമ്പാതകളിലൂടെയുള്ള യാത്ര കഠിനമായിരുന്നു. പല സ്ഥലത്തും നിന്നും വിശ്രമിച്ചുമാണ് മൂന്ന് മൈൽ നടന്നത്. മൂന്ന് മണിക്കൂർ എടുത്തു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടാനാണ് ഈ കഷ്ടപ്പാട് എന്ന് ഓർക്കണം. അവിടെ നിന്ന് യാത്ര ചെയ്യാൻ എട്ട് രൂപയ്ക്ക് ഒരു കോവർ കഴുതയെ കിട്ടി. ചൂട് ചായയും പൊറോട്ടയും കഴിച്ചു. കഴുതപ്പുറത്തുള്ള സവാരി Nethaji ഇഷ്ടപ്പെട്ടു. രാത്രി ഒമ്പത് മണിയോടെ ഒരു ചുരത്തിലെത്തി. നല്ല ഇരുട്ടുണ്ടായിരുന്നെങ്കിലും കഴുതക്കാരന് സ്ഥലം അറിയാമായിരുന്നു. ഇറക്കത്തിൽ കോവർ കഴുത മഞ്ഞിൽ ചവിട്ടി കാലിടറി വീണു. ഒപ്പം Nethaji യും വീണെങ്കിലും കാര്യമായ കുഴപ്പമുണ്ടായില്ല. ചെറിയ പോറലുകൾ ഉണ്ടായി. ജനുവരി ഇരുപത്തിനാലിന് പുലർച്ചെ ഒരു മണിയോടെ അഫ്ഗാനിലെ ആദ്യത്തെ ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. ഷിൻവാരി ഗോത്രവിഭാഗം താമസിക്കുന്ന ഗ്രാമമാണത്. ഗൈഡും കഴുതക്കാരനും കൂടി അവർക്ക് പരിചയമുള്ള ഒരു കൊച്ചു വീട്ടിലേക്ക് കൊണ്ടുപോയി. അർദ്ധരാത്രി കഴിഞ്ഞിരുന്നു. നല്ല തണുപ്പും. ഒരു ഒറ്റമുറി വീടാണ്. വാതിലിൽ തട്ടി. അന്ന് രാത്രി കഴിച്ചുകൂട്ടാൻ സൗകര്യം തരണമെന്ന് പറഞ്ഞു. ആതിഥ്യ മര്യാദയുള്ള വീട്ടുകാരൻ അനുവദിച്ചു. വീട്ടുകാരനൊരു മണ്ണെണ്ണ വിളക്ക് കത്തിച്ചു. ആ മനുഷ്യൻ അന്നാണ് വിവാഹം കഴിച്ചത്. അവരുടെ ആദ്യ രാത്രിയായിരുന്നു അത്. ആ മണവാട്ടിക്കുട്ടി എഴുന്നേറ്റു. അവൾ താല്പര്യത്തോടെ ആഹാരം പാചകം ചെയ്തു കൊടുത്തു. വിശപ്പും ക്ഷീണവും കൊണ്ട് വലഞ്ഞ Nethaji ക്കും മറ്റുള്ളവർക്കും അത് വലിയ ആശ്വാസമായി.
ആ വീട്ടുകാരന് കോവർ കഴുതയുണ്ടായിരുന്നു. പതിമൂന്ന് രൂപ വാടകയ്ക്ക് അത് യാത്രയ്ക്ക് നൽകാമെന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ചാൽ പുലരുന്നതുവരെ കാത്തുനിൽക്കേണ്ടതില്ല, ഇപ്പോൾ തന്നെ പോകുന്നതാണ് നല്ലത് എന്നും വീട്ടുകാരൻ ഉപദേശിച്ചു. ആ നവവധു മുട്ട വറുത്തതും പൊറോട്ടയും തയ്യാറാക്കിയത് ഭക്ഷിച്ചപ്പോൾ അവർക്ക് മുമ്പൊരിക്കലും കഴിക്കാത്ത ഭക്ഷണത്തിന്റെ രുചി തോന്നി. ആ പെൺകുട്ടിയോട് വലിയ നന്ദിയും തോന്നി. ലോകത്തിലെ എക്കാലത്തെയും വലിയ മഹാന്മാരിൽ ഒരാളെയാണ് താൻ ഊട്ടുന്നത് എന്ന് ആ പെൺകിടാവിന് അറിയില്ല. അപ്പോഴും അവൾ ധരിച്ചിരുന്നത് നവവധുവിന്റെ വേഷവും ആഭരണങ്ങളുമായിരുന്നു. ആ പെൺകുട്ടിയോട് വാങ്ങിയ കടലാസിൽ അബാദ് ഖാനുള്ള രഹസ്യ സന്ദേശം നീലം കലക്കിയ വെള്ളത്തിൽ കുത്തി ഒരു കോല് കൊണ്ട് എഴുതി കൊടുത്തു. കോഡ് ഭാഷയിലാണ് എഴുതിയത്. അത് കൊടുത്ത് ഗൈഡിനെ അവിടെ നിന്ന് തിരിച്ചയച്ചു. ജനുവരി ഇരുപത്തിനാലിന് വെളുപ്പിന് അഞ്ചു മണിക്ക് യാത്ര തുടർന്നു. കുറേ ദൂരം വീട്ടുകാരനും അനുഗമിച്ചു. കാലത്ത് ഒമ്പത് മണിക്ക് ഗാർഹട്ടി എന്ന സ്ഥലത്തെത്തി. അവിടെ ഒരു പള്ളിയിലേക്ക് പോയി. ശ്മശാനത്തിനുള്ളിലാണ് പള്ളി. അവിടെ പോയി നിസ്കരിക്കാൻ നിർദ്ദേശിച്ച പ്രകാരം അങ്ങനെ ചെയ്തു. ജലാലാബാദിലേക്ക് നാൽപ്പത് മൈൽ ദൂരമുണ്ട്. അഫ്ഗാനിലെ ഭരണാധികാരികൾ ബ്രിട്ടീഷ് സഹായത്തോടെ അധികാരത്തിലെത്തിയവരാണ്. കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ തങ്ങളെ പിടിച്ച് ബ്രിട്ടീഷുകാർക്ക് കൈമാറുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്യണമെന്നില്ല. പ്രമുഖ വിപ്ലവകാരികളായിരുന്ന ബാബ ഗുർമുഖ് സിംഗ്, ബാബ പൃഥ്വി സിംഗ് എന്നിവരെ പിടികൂടിയപ്പോൾ ബ്രിട്ടീഷ് സർക്കാരിന് വിട്ടുകൊടുത്തിട്ടില്ല. പകരം അവർക്ക് ഇഷ്ടമുള്ള രാജ്യത്തേക്ക് പോയിക്കൊള്ളാൻ അനുമതി നൽകുകയാണ് ചെയ്തത്. അവർ സോവിയറ്റ് യൂണിയനിലേക്കാണ് പോയത്. മുഹമ്മദ് സഹീർ ഷായാണ് അക്കാലത്ത് അഫ്ഗാൻ രാജാവ്. മുഹമ്മദ് ഹാഷി ഖാൻ പ്രധാനമന്ത്രിയും. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നിഷ്പക്ഷ നയമാണ് അഫ്ഗാനിസ്ഥാൻ സ്വീകരിച്ചത്. അവർ ആർസനാവോ എന്ന ഗ്രാമത്തിലെത്തി. പാതയോരത്ത് ഒരു വളവിലിരുന്നപ്പോൾ കപ്പടാമീശയുള്ള ആജാനുബാഹുവായ ഒരു പത്താൻ വന്ന് ചോദ്യം ചെയ്യാൻ തുടങ്ങി. എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു തുടങ്ങിയവയായിരുന്നു ചോദ്യങ്ങൾ. കാബൂൾ നദിക്കരയിലുള്ള ലാൽപുര ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞു. ബധിരനും മൂകനുമായ അമ്മാവനെ ചികിത്സിക്കാനായി കൊണ്ടുപോകുക ആണെന്ന് തൽവാർ പറഞ്ഞു. നേതാജിയാണ് അമ്മാവൻ. അസുഖമാണെന്ന് കേട്ടപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ എന്നായി അയാൾ. നേതാജിയോട് നാവ് നീട്ടാൻ പറഞ്ഞു. നാവ് നീട്ടിയപ്പോൾ തൊട്ടുനോക്കി, ബലമായി ഞെക്കി ഒരു മരുന്ന് ചെയ്യാൻ നിർദ്ദേശിച്ചു. കുറച്ച് അപ്പക്കാരം ചൂടുവെള്ളത്തിൽ കലക്കി ദിവസവും മൂന്ന് നാല് തവണ കവിൾ കൊള്ളുക, അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് ഒരു വിധം രക്ഷപ്പെട്ടു. തേയിലയുമായി വന്ന ഒരു ട്രക്ക് കണ്ടപ്പോൾ കൈകാണിച്ചു. അതിൽ കയറി. ഭാട്ടിക്കോട് എന്ന സ്ഥലത്ത് ട്രക്ക് നിർത്തി. മുട്ട പുഴുങ്ങിയതും ചായയും കഴിച്ചു. വീണ്ടും ട്രക്കിൽ കയറി. ട്രക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ രണ്ട് പോലീസുകാർ വണ്ടിക്ക് കൈകാണിച്ചു.
ഒരു ജില്ലാ അധികാരിയെ കയറ്റണം എന്ന് പറഞ്ഞു. അദ്ദേഹം വരുന്നതുവരെ കാത്തു നിൽക്കാനും പറഞ്ഞു. രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അധികാരി വന്നത്. അദ്ദേഹത്തെയും കയറ്റി ജനുവരി ഇരുപത്തിനാലിന് രാത്രി എട്ട് മണിയോടെ അവർ ജലാലാബാദിലെത്തി. കിഴക്കൻ പ്രോവിൻസിന്റെ തലസ്ഥാനമായ ജലാലാബാദ് വലിയ പട്ടണമാണ്. അവിടെ നദിക്കരയിൽ ബ്രിട്ടീഷ് കോൺസുലേറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു കുതിരവണ്ടി പിടിച്ച് ജലാലാബാദിൽ നിന്ന് സുൽത്താൻപുരിയിലേക്ക് പോയി. വലിയ പട്ടണമാണ് സുൽത്താൻപുരി, വലിയ വ്യാപാര കേന്ദ്രമാണ്. അവിടെ കിട്ടിയ കോഴിക്കറി അടക്കമുള്ള ഉച്ചഭക്ഷണം നേതാജിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം അത് ആസ്വദിച്ചു കഴിച്ചു. മറ്റൊരു കുതിരവണ്ടിയിൽ അവിടെ നിന്ന് പതിനാല് മൈൽ അകലെയുള്ള ഫത്തേഹാബാദിലേക്ക് പോയി. ഫത്തേഹാബാദിൽ നിന്ന് പത്ത് മൈൽ ദൂരം അവർ നടന്നു. അവിടെ നിന്ന് ഒരു ട്രക്കിൽ കയറി യാത്ര തുടർന്നു. തേയിലപ്പെട്ടികൾ കയറ്റിയ ട്രക്കിൽ രാത്രി ഒമ്പത് മണിയോടെ ഗണ്ഡമാക്ക് എന്ന സ്ഥലത്തെത്തി. പെഷവാറിനും കാബൂളിനും മധ്യത്തിലാണത്. അതായത് പകുതി ദൂരം പിന്നിട്ടു എന്നർത്ഥം. ഭക്ഷണം കഴിഞ്ഞ് ബുഡ്ഖാക്ക് എന്ന സ്ഥലത്തേക്ക് പോയി. അഞ്ചു മണിക്കൂർ നീണ്ട യാത്രയാണ്. ഒരു കുതിരവണ്ടി വാടകയ്ക്കെടുത്ത് കാബൂളിലേക്ക് പുറപ്പെട്ടു. ജനുവരി ഇരുപത്തിയേഴിന് കാബൂളിലെത്തി. സോവിയറ്റ് യൂണിയനിലേക്ക് പോകണമെങ്കിൽ വിസ കിട്ടണം. അതിന് എന്താണ് മാർഗമെന്ന് പിടിയില്ല. താൻ ആരാണെന്ന് ഐഡന്റിറ്റി വെളിപ്പെടുത്തിയാൽ ചിലപ്പോൾ അറസ്റ്റ് ചെയ്തേക്കാം. വിവിധ രാജ്യങ്ങളുടെ ഇന്റലിജൻസ് വിഭാഗവും ചാരന്മാരും കാബൂൾ നഗരത്തിലെമ്പാടുമുണ്ട്. ബ്രിട്ടന്റെ എം പതിനാറ്, സോവിയറ്റ് യൂണിയന്റെ എൻ കെ വി ഡി, ജർമ്മനിയുടെ അബ്വെഹർ, ഇറ്റാലിയൻ ഇന്റലിജൻസ്, പുറമെ ബ്രിട്ടീഷുകാരുടെ ഇന്ത്യൻ ഇന്റലിജൻസും. ഇവരുടെയെല്ലാം കണ്ണുവെട്ടിച്ച് വിസ സംഘടിപ്പിക്കണം. അതിന് ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് അവർ. ഇങ്ങ് കൽക്കത്തയിൽ Nethaji പോയ വിവരം പുറത്തറിഞ്ഞില്ല എന്ന് പറഞ്ഞല്ലോ. പോലീസുകാർ കാവൽ തുടരുന്നുണ്ട്. കുക്ക് സർവേശ്വർ ഭക്ഷണം നേതാജിയുടെ മുറിയിലേക്ക് പതിവ് പോലെ കൊണ്ടുപോകുന്നുണ്ട്. കർട്ടന് പുറത്തു വെച്ച് പോരുകയാണ് പതിവ്. ശിശിർ കുമാറോ ഇളയോ മറ്റൊരു കസിനായ അരവിന്ദയോ കഴിച്ച് പാത്രം പുറത്തു വെക്കും. Nethaji കഴിച്ചെന്ന് കരുതി കുക്ക് പാത്രവും എടുത്തു പോകും. രാത്രി വൈകുന്നതുവരെ നേതാജിയുടെ കിടപ്പുമുറിയിൽ ലൈറ്റുണ്ടാകും. അതുകൊണ്ട് Nethaji അവിടെ തന്നെ ഉണ്ട് എന്ന് പോലീസുകാർ ധരിച്ചു. മുൻധാരണയനുസരിച്ച് ജനുവരി ഇരുപത്തി ആറാം തീയതി വീട്ടുകാർ തന്നെ വിവരം പുറത്തുവിട്ടു. രാവിലെ കുക്ക് Nethaji ഭക്ഷണം കഴിച്ച പാത്രമെടുക്കാൻ പതിവ് പോലെ ചെന്നപ്പോൾ ഭക്ഷണം അതിൽ തന്നെയുണ്ട്. അദ്ദേഹം ഞെട്ടി. അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് വിളിച്ചു പറഞ്ഞു ബഹളം വെച്ചു. ബന്ധുക്കൾ കിടപ്പുമുറിയിലേക്ക് ഓടി. Nethaji അവിടെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഞെട്ടി. വിവരമറിഞ്ഞ് ബന്ധുക്കൾ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നു. ആനന്ദ ബസാർ പത്രികയുടെയും ഹിന്ദുസ്ഥാൻ സ്റ്റാൻഡേർഡിന്റെയും മുതിർന്ന ജേർണലിസ്റ്റുകൾ വീട്ടിൽ വന്നു.
ഇരുപത്തേഴിന്റെ പത്രങ്ങൾക്ക് ഇതിനേക്കാൾ വലിയൊരു വാർത്ത വേറെ ഉണ്ടായിരുന്നില്ല. Nethaji രക്ഷപ്പെട്ട വാർത്ത പത്രങ്ങൾ പ്രധാന വാർത്തയാക്കി. വിവരമറിഞ്ഞ് കൊൽക്കത്ത നഗരം അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഇത്ര സുശക്തമായ പോലീസ് കാവലിൽ Nethaji എങ്ങനെ രക്ഷപ്പെട്ടു? ജനുവരി ഇരുപത്തേഴിനാണ് കൽക്കത്ത കോടതിയിൽ നേരിട്ട് ഹാജരാകേണ്ടത്. കോടതിയിൽ വക്കീൽ പത്രവുമായിട്ടാണ് ചെന്നത്. കാര്യമറിയിച്ചു. അദ്ദേഹം അവിടെ ഇല്ല. വിവരമറിഞ്ഞ പോലീസ് Nethaji യുടെ വീട്ടിലേക്ക് ഇരച്ചു കയറി. വീടാകെ അരിച്ചു പെറുക്കി. എല്ലാവരെയും ചോദ്യം ചെയ്തു. തുമ്പൊന്നും കിട്ടിയില്ല. സന്യാസിയായി പോയിട്ടുണ്ടാകാം എന്ന സൂചനയാണ് വീട്ടുകാർ നൽകിയത്. അതുകൊണ്ട് അന്വേഷണം പോണ്ടിച്ചേരിയിലേക്കും തെക്കേ ഇന്ത്യയിലേക്കുമാക്കി. പക്ഷെ എവിടെ കിട്ടാൻ? കൊൽക്കത്തയിൽ നിന്ന് ചൈനയിലേക്ക് പോകുന്ന ഒരു കപ്പൽ ബ്രിട്ടീഷ് അധികാരികൾ തടഞ്ഞിട്ടു. Nethaji അതിനകത്തുണ്ടോ എന്ന് നോക്കാനാണത്. ഈ സമയം കാബൂളിൽ വിസയ്ക്ക് വേണ്ടി അലയുകയായിരുന്നു Nethaji. സോവിയറ്റ് എംബസിയിലേക്കൊന്നും കടക്കാൻ പോലും പറ്റുന്നില്ല. നിരാശയായിരുന്നു ഫലം. അവസാനം എല്ലാ വൈതരണികളും മറികടന്ന് വിസ സംഘടിപ്പിച്ചതെങ്ങനെ, കാബൂളിൽ നിന്ന് ജർമ്മനി വരെ എത്തിയതെങ്ങനെ തുടങ്ങിയ വിവരങ്ങൾ സൂക്ഷ്മമായി അടുത്ത വീഡിയോയിൽ പറയാം. അഭിപ്രായങ്ങൾ എഴുതുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.